വി എസിന്റെ വിയോഗശേഷവും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം സിപിഎമ്മിനെ വേട്ടയാടുകയാണിപ്പോൾ. മരിച്ച ശേഷം ഉയർക്കുകയാണ് വി എസ്. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പൻകോട് മുരളിയുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ സി പി എം എം പിയും എം എൽ എയുമായിരുന്ന സുരേഷ് കുറുപ്പും വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി. രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടെന്നും അധിക്ഷേപം സഹിക്കാനാവാതെ വി എസ് വേദിയിൽ നിന്നിറങ്ങിപ്പോയെന്നുമാണ് മാതൃഭൂമിയിലെ അനുസ്മരണത്തിൽ സുരേഷ് കുറുപ്പ് പറഞ്ഞത്. പിരപ്പൻകോട് മുരളിയുടെ ആരോപണം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തള്ളിയതിന് പിന്നാലെയാണ് സുരേഷ് കുറുപ്പിന്റെ തുറന്നുപറച്ചിൽ. വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ വി എസുമൊത്തുള്ള അനുഭവവും അടുപ്പവും വിവരിച്ച് ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെ വി എസ് എന്ന പേരിലാണ് സുരേഷ് കുറുപ്പിന്റെ അനുസ്മരണം. ഇത് വിവാദമായതോടെ ലേഖനത്തിൽ പേരൊന്നും പരാമർശിച്ചില്ലെങ്കിലും സി പി എം യുവ വനിതാ നേതാവ് ചിന്ത ജെറോം ആരോപണം നിഷേധിച്ച് രംഗത്തെത്തി. സി പി എം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും മന്ത്രി വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും ഇക്കാര്യം നിഷേധിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സംസ്ഥാന സമ്മേളനത്തിൽ യുവ നേതാവ് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടെന്ന പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തൽ ലക്ഷ്യം വെച്ചത് എം സ്വരാജിനെ തന്നെയാണെന്നാണ് സൂചന. എം വി ഗോവിന്ദൻ ഇത് നിഷേധിച്ചപ്പോൾ സമ്മേളനങ്ങളിലെ ചർച്ചയെല്ലാം മിനിറ്റ്സിലുണ്ടാവുമെന്നും അത് പരസ്യപ്പെടുത്താമോ എന്നുമായിരുന്നു പിരപ്പൻകോടിന്റെ മറുപടി. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് വി എസ് ഇറങ്ങിപ്പോയത് ഏറെ ചർച്ചയായിരുന്നു. അതിനുള്ള കാരണമെന്ന നിലയിലാണ് സുരേഷ് കുറുപ്പ് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിഷയം ചൂണ്ടിക്കാട്ടിയത്.